Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് ആൻഡ് തോട്ട്സ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്നിവിടെ ഈ രണ്ട് ഡെക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, തോട്ട്സ്. ഇമോഷണൽ ലോസ് വന്നിട്ടുണ്ട്, trapped in fear, emotional withdrawal, fulfilment of wishes, discontent and boredom, deception and envy, solitude, foundation and achievements. Bottom വന്നിരിക്കുന്നത് യൂണിവേഴ്സ്. നമുക്ക് ഇതും കൂടെ എടുത്തിട്ട് ടാരോ കാർഡ്സ് കൂടി എടുത്തിട്ട് നമുക്ക് റീഡ് ചെയ്യാവേ. Hanged Man, Knight of Pentacles, Tower, the World, Page of Cups, Two of Pentacles, Six of Pentacles, Ten of Pentacles, Nine of Pentacles. നോക്കാം, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. നിങ്ങളുമായി ഒന്ന് ബാലൻസ് ചെയ്ത് പോകണം എന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കട്ടെ. ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് ഇവിടെ ട്രാപ്ഡ് ഇൻ ഫിയർ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇമോഷണൽ ലോസ് ആണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് അല്ലേ. അവർക്ക് നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ എന്താണ്, വളരെയധികം ഹാർട്ട് അറ്റാക്ക്, വല്ല നെഞ്ചുവേദന വരുന്നുണ്ട്. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത്രമാത്രം ഹൃദയവേദന അവർ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവർക്ക് തോന്നുന്നത്. അപ്പോൾ അവർക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു അവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത് അങ്ങനെയാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് വളരെയധികം മാനസികമായ സംഘർഷം, വളരെയധികം ഹൃദയവേദന അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ട്രാപ്ഡ് ഇൻ ഫിയർ, ഇനി നിങ്ങളിലേക്ക് വരുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെയും ഇവിടെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആലോചിക്കുകയാണ്, അല്ല എങ്കിൽ മറ്റു പല പ്രശ്നങ്ങളിലൂടെയും അവർ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. തീർച്ചയായിട്ടും ഇവരിവിടെ ഒരു മുറിക്കുള്ളിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് വന്ന് ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്തരം ഒരു സാഹചര്യത്തിൽ അവർ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോട് ഇനി എന്താ പറയേണ്ടത് എന്നവർക്ക് അറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥയാണ്. ആരുടെയും മുഖം നോക്കി സംസാരിക്കാൻ അവരെ ആഗ്രഹിക്കുന്നില്ല. ഒരു സന്തോഷവും അവർക്കിപ്പോൾ ലഭിക്കുന്നില്ല. കാരണം നിങ്ങളിൽ നിന്നിപ്പം അവർ സെപ്പറേഷനാണ് നിങ്ങൾ തമ്മിലെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇത്രയും കാർഡ്സ് വന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം കണ്ടില്ലേ, നിങ്ങളിൽ നിന്നും സെപ്പറേഷൻ ആയതിനു ശേഷം അവർക്ക് ഹൃദയവേദന ഉണ്ടാകുന്നുണ്ട്. അവർ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്ന, ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡ്. ഇപ്പോൾ ഈ ജീവിതമേ അവർക്കങ്ങ് ബോറടിയായി. എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞതിന് ശേഷം അവർക്ക് ജീവിതത്തോട് തന്നെയും വളരെ വലിയ ഒരു വിമുഖതയാണ് തോന്നുന്നത്. അവർക്ക് അതിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമം, പല പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമമാണ്, പിന്തിരിഞ്ഞ് നടക്കുന്നു, ഒന്നിലും ഒരു ശ്രദ്ധ ചെലുത്താൻ അവരെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സോളിറ്റ്യൂഡാണ്, കണ്ടില്ലേ? ഏകാന്തമായി ഒരിടത്തിരിക്കാനും മറ്റ് എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ചിന്തിക്കാനും അവർ ഇപ്പോൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ വിത്ഡ്രോവൽ, നിങ്ങളുമായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ തന്നെ അങ്ങ് മറന്നേക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് എന്താണ് നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ സന്തോഷകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഒന്ന് പിൻവാങ്ങാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പറ്റുന്നില്ല. നിങ്ങളിൽ നിന്ന് ഒന്ന് പിന്തിരിഞ്ഞു പോകാൻ, അല്ല എങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ നിന്നും ഒരു പിന്തിരിയൽ വേണം എന്ന് വിചാരിച്ചിട്ടത് പറ്റുന്നില്ല. പക്ഷെ അതിന് അവർ ദൈവത്തോട് കൈകൂപ്പി അപേക്ഷിക്കുകയാണ്, ഇനി ഈ ചിന്തകളൊന്നും എന്നിലേക്ക് വരുത്തല്ലേ എന്ന്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഹൃദയവേദന അവർ അനുഭവിക്കുന്നുണ്ട് ഈ ചിന്തകളിലൂടെ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പിന്നീട് ഡിസെപ്ഷൻ ആൻഡ് എൻവിയാണ്. മറ്റുള്ളവരുടെ അസൂ, പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള സ്നേഹം മറ്റുള്ളവരുടെ അസൂയക്കും കുശുമ്പിനും ഒക്കെ പാത്രമായിട്ടുണ്ട്. അവരോട് തന്നെ അത് പല പലരും പറഞ്ഞിട്ടുള്ളതായിരിക്കാം, എന്ത് ഭാഗ്യമാണ് നിങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ കിട്ടിയതിൽ, ഒരു പാർട്ട്ണറെ കിട്ടിയതിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവാനാണല്ലോ, ഒത്തിരി ഭാഗ്യമാണല്ലോ എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാവണം. മറ്റുള്ളവരുടെ അസൂയ അങ്ങനെ ഒരുപാട് ഏറ്റുവാങ്ങിയ ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേത് എന്നാണ് അവരിവിടെ കരുതുന്നത്. പക്ഷെ അവർ വിചാരിക്കുന്ന എന്താണ്, ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരണം എന്നവരിവിടെ ചിന്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം, സ്റ്റെബിലിറ്റിയിലേക്ക് വരണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഗ്രഹ സഫലീകരണത്തിനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ യൂണിവേഴ്സിന്റെ തീരുമാനമാണ് എന്ന് പലപ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ഒരു അകൽച്ച വന്നത് യൂണിവേഴ്സിന്റെ തീരുമാനമാണ്, ദൈവമായിട്ടാണ് ഞങ്ങളെ അടുപ്പിച്ചത്, ദൈവമായിട്ട് ഞങ്ങളെ പിരിച്ചു, അല്ലെങ്കിൽ ഞങ്ങളെ വേർപെടുത്തി എന്നൊക്കെ അവർ ഇവിടെ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി ഇതിനൊക്കെയുള്ള റീസൺ എന്ന് പറയുമ്പോൾ അവരിതിനിടയിൽ മറ്റാർക്കോ പ്രാധാന്യം കൊടുത്തു. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സ്നേഹബന്ധത്തിനിടയിൽ, അപ്പോൾ ഇതിനിടയിൽ മറ്റാർക്കോ അവർ പ്രാധാന്യം കൊടുത്തു. ഒന്നുകിൽ അവരുടെ വീട്ടുകാർക്കൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവണം. ഇതിനിടയിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കുതർക്കങ്ങൾക്കിടയിൽ അവർ ചിലപ്പോൾ ഒന്ന് മൗനിയായിട്ടുണ്ടാവണം. അപ്പോഴായിരിക്കണം നിങ്ങൾ ചിലപ്പോൾ അവരിൽ നിന്നും സെപ്പറേറ്റഡ് ആയത്. ഇതിനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഇതിനിടയിൽ ആർക്കോ പ്രാധാന്യം കൊടുത്തു. ചിലപ്പോൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആയിരിക്കണം, സാമ്പത്തികപരമായിട്ട് ആരെങ്കിലും സഹായിച്ചതോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ചോദിച്ചതോ എന്തെങ്കിലും ആയിരിക്കണം. അല്ലെങ്കിൽ വീട്ടുകാർ മറ്റാരെങ്കിലും ഇവർ ചിലപ്പോൾ സഹായിക്കാൻ പോയിട്ടുണ്ടാവണം. മനസ്സിലായോ? അത് നിങ്ങളെ മറന്നുകൊണ്ടല്ല, പക്ഷെ നിങ്ങൾക്കത് അങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് അവരിപ്പോൾ മനസ്സിലാക്കുന്നത് ഞാൻ ഇതിനിടയിൽ അങ്ങനെ കാണിച്ചത് കൊണ്ടാണല്ലോ, അങ്ങനെ എന്നിൽ നിന്നും അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടായിട്ടാണല്ലോ എൻ്റെ പ്രിയപ്പെട്ടവർ എന്നിൽ നിന്നും പിരിഞ്ഞു പോയത് എന്ന് അവരിപ്പോൾ നല്ലതുപോലെ ആലോചിച്ച് വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടവർ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നിങ്ങൾ തമ്മിൽ ഒരുപാട്, നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടാണ് നിങ്ങളുടെ സ്നേഹബന്ധം വളരെയധികം സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. വളരെ സന്തോഷത്തിൽ നിങ്ങൾ തമ്മിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അവിടെ പ്രശ്നങ്ങളുണ്ടായി, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവണം. അല്ലാതെ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് വരാനുള്ള കാരണം ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ എല്ലാവിധത്തിലുമുള്ള ഈ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി, എല്ലാവിധത്തിലുള്ള സ്നേഹവും ഇവിടെ തീർന്നിരിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം ഒരു തേർഡ് പാർട്ടിയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇനിയും അവരിനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഹാങ്ഡ് മാന്റെ അവസ്ഥ വന്നിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ ടു ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥ. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിഞ്ഞുകൂടാ. കാരണം അവർ അത്രമാത്രം വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ വേർപിരിയലിന് ശേഷം അവരിവിടെ നല്ലതുപോലെ വിഷമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ടില്ലേ, അവരുടെ ഒരു മുറിക്കുള്ളിൽ അടഞ്ഞുകൂടിയിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പോലും ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെ വേർപാടിന് ശേഷം അവർ ഒരുപാട് ഒരുപാട് വിഷമത്തിലാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഹൃദയവേദന അനുഭവിക്കുന്നു, നെഞ്ചുവേദന അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും പിന്തിരിയാൻ ശ്രമിച്ചിട്ട് അതും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഇനി എന്താണ് ചെയ്യേണ്ടത്? ഹാങ്ഡ് മാന്റെ അവസ്ഥയാണ്.
ഇനി ഒരു അവയർനെസ് വരണം. ഇവിടെ തൽക്കാലത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, തലകുത്തി നിൽക്കുകയാണ്, ഇനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവണം, അതൊന്നും പാലിക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അതിനിടയിലാണ് മറ്റു ചില പ്രശ്നങ്ങൾ കയറി വന്നത്. അപ്പോൾ അതിനി എന്താണ് ചെയ്യേണ്ടത്, അതിനെ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവേണ്ടത്, അതിനി എങ്ങനെയാണ് ഒരു തീരുമാനം കണ്ടെത്തേണ്ടത്, അതിനൊരു മറുപടി കണ്ടെത്തേണ്ടത് ഇനി എങ്ങനെയാണ്, ഇനി നിങ്ങളെ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇനി നിങ്ങളോട് എന്താണ് പറയേണ്ടത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ആ ഒരു അകൽച്ച വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെപ്പറ്റി ഒരുപാട് ഒരുപാട് വിഷമം അവർക്കുണ്ടാവുന്നുണ്ട്. ഒരുപാട് സ്നേഹവും പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്നേഹവും നിങ്ങളോട് വന്നിട്ടുണ്ട്. അവിടെ നിന്നുമാണ് അങ്ങനെയുള്ള നിങ്ങളുടെ ചിന്തകളിൽ നിന്നും വിട്ടൊഴിയാൻ വേണ്ടി അവർ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ശ്രമം അവർക്ക് പരാജയത്തിലേക്കാണ് പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഹാങ്ഡ് മാന്റെ അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പഴയതുപോലെ തന്നെ കൊണ്ടുപോകണം, ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് തീർച്ചയായിട്ടും അവരിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ മുന്നോട്ട് വന്നിരുന്നതാണ് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. കാരണം മുന്നോട്ട് വന്നിരുന്നതാണ്, സ്മൂത്തായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ചാണ് അതിനൊരു തടസ്സം വന്നത്. ഇടയ്ക്ക് വെച്ച് ഈ ഒരു തടസ്സം വന്നത് തീർച്ചയായിട്ടും ഇവിടെ ഈ ടവർ മൊമെന്റ് ആണ്. ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ നിമിത്തമാണ് നിങ്ങൾ തമ്മിലുള്ള ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായത് എന്നാണ് കാണുന്നത്. ഇനി അവർ വീണ്ടും നിങ്ങളിലേക്ക്, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വീണ്ടും ലവ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളിനി സ്വീകരിക്കുമോ എന്നുള്ള ഒരേ ഒരു സംശയത്തിലാണ് അവർ ഇന്ന് കാണുന്നുണ്ട്. ഇനി എത്രമാത്രം നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും കുറച്ചുകൂടി കഴിയുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങളോടൊരു ലവ് പ്രപ്പോസ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് എപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? I love you, I love you, I love you എന്ന്. മനസ്സിലായോ? അപ്പൊ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരുന്നിരിക്കണം. അവർ കൂടുതലായിട്ട് അവരെ കരുതിയിട്ടുണ്ട്, അവർക്ക് അവരുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്ത് ഇത് വലിയ അപകടകരമായ പ്രശ്നമൊന്നുമല്ല. ചിലപ്പോൾ അവരുടെ വീട്ടുകാരുമായിട്ടായിരിക്കണം. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ വീട്ടുകാരായിരിക്കണം, അല്ലെങ്കിൽ മറ്റു ചില ഫ്രണ്ട്സ് ആയിരിക്കണം. ചില ഫ്രണ്ട്സ് ഇതിനിടയിൽ കയറി ഈ പ്രശ്നത്തെ വഷളാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഇതിനിടയിൽ വന്നിട്ടുണ്ടാവാം. അത് അത്രമാത്രം ഗൗരവകരമായിട്ട് അവർക്ക് തോന്നിയില്ല എന്നാൽ കൂടെയും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് അതിനിടയിൽ പ്രശ്നം രൂക്ഷമായത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇതിനിടയിൽ അവർ അവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രചോദനം ഉണ്ടായിട്ടുണ്ടാകും. തേർഡ് പാർട്ടിയുടെ ഒരു പ്രചോദനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരു ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ടവർ മൊമെന്റ് വന്നത്. നിങ്ങൾക്കിടയിൽ വെള്ളൽ വിള്ളൽ വീണത്, ഒരു വേർപാട് വന്നത് തേർഡ് പാർട്ടി ഇടപെടൽ കൊണ്ട് തന്നെയാണ്. അങ്ങനെയാണ് ഇവിടെ അവർ കൂടുതലായിട്ടും അവരെ ശ്രദ്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയത്, ഒരു വിള്ളൽ നിങ്ങൾക്കിടയിൽ വന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി അവിടെ നിന്ന് തീർച്ചയായിട്ടും ഇനി ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട്, ഈ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരണമെന്നാണ് ഇവിടെ ചിന്തിക്കുന്നത്. ആഗ്രഹങ്ങളെ സഫലീകരിക്കണം, പഴയതിനെല്ലാം മറക്കണം, പൂർണ്ണമായിട്ടും അതിനെ ഉപേക്ഷിക്കണം എന്നൊക്കെ അവരിവിടെ വീണ്ടും ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. വേൾഡാണ് വന്നിരിക്കുന്നത്, വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം ഇവിടെ എൻഡ് ആവുന്നുണ്ട്, വീണ്ടും പുതിയൊരു തരത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്, പുതിയൊരു ബിഗിനിങ്ങിലേക്ക് വരികയാണ്. അവർ അതിനായിട്ട് ഇവിടെ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ, അവരതിനായിട്ട് ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് കുറച്ചുകൂടി സ്ട്രോങ് ആവണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കണ്ടില്ലേ, കുറച്ചുകൂടി സ്ട്രോങ് ആവണം, പഴയതുപോലെയല്ല, കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് വരണം. എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് പോകണം, പഴയതുപോലെ ആ സ്നേഹത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ അവർക്ക് ചിന്തിച്ച് ചിന്തിച്ച് കണ്ടില്ലേ, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ സുന്ദരി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്യൂട്ടി കോൺഷ്യസ് ആയിരുന്നു, നിങ്ങൾക്കാണ് അവരെക്കാളും സൗന്ദര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആണ്, നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളാണ്, കാണാൻ സൗന്ദര്യമുള്ളവരാണ്, ഇതെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴും രാവിലെയും രാത്രിയും ഉച്ചയ്ക്ക് എന്ന് വേണ്ട ഏത് സമയത്തും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് ഇത് തന്നെയാണ്. കണ്ടില്ലേ, നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കാര്യം അവരെക്കാളും ഒരുപടി മികച്ചു നിൽക്കുന്ന നിങ്ങളെക്കുറിച്ച് എല്ലായ്പ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇനിയും അവർ വരുന്നത് എന്താണ്? ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ നിറഞ്ഞ സ്നേഹം നിങ്ങൾക്ക് തരണം, ഇനി നിങ്ങളോട് ഒപ്പം ചേർന്ന് വളരെയധികം സന്തോഷത്തിൽ മുന്നോട്ട് പോകണം എന്ന് ഇവിടെ ആഗ്രഹിക്കുന്നു. നിറഞ്ഞ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി. മറ്റ് വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ, അഥവാ വീട്ടുകാർ ആരെങ്കിലും ഉണ്ടോ, കുട്ടികളുണ്ടോ? ഇത് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിനും ബാധകമാണ് ഈ ഒരു റീഡിങ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ കുട്ടികളുണ്ടായിരിക്കാം, ചിലപ്പോൾ ഡിവോഴ്സിന് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒക്കെ ആണെങ്കിൽ ആ ഒരു സാഹചര്യം പോലെ എടുക്കണം. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ അവരോടൊപ്പം ചേർന്ന്, കുട്ടികളും ഒപ്പം ചേർന്ന് നല്ലൊരു കുടുംബത്തിലേക്ക് തന്നെ, നല്ല കുടുംബമായിട്ട് തന്നെ മുന്നോട്ട് പോകണം, നല്ല കുടുംബമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കുട്ടികളോടൊപ്പം ചേർന്ന് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്. കാരണം ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്, നിറഞ്ഞ സന്തോഷമാണ് ഇവിടെ. അപ്പോൾ നിറഞ്ഞ സന്തോഷം എന്ന് പറയുമ്പോൾ ഒരു പാർട്ട്ണർക്ക് മാത്രമല്ല, അതവിടെ കുടുംബ കുട്ടികൾ കൂടി ഒന്നു ചേരുന്നതാണ്. കുട്ടികളില്ലാത്തവർക്ക് ഇനി പാർട്ട്ണർ മാത്രവും ആകാം. അങ്ങനെ എടുക്കണം, സാഹചര്യം അനുസരിച്ച് എടുക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സന്തോഷത്തിലേക്ക് വീണ്ടും വരണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. പഴയതിനേക്കാൾ സ്ട്രോങ് ആവണം എന്ന് കരുതുന്നുണ്ട്. കുറച്ചൊന്ന് സ്ട്രോങ് അല്ലാതിരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നത്, അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും വരാതെ ശ്രദ്ധിക്കണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. ഇത് യൂണിവേഴ്സിന്റെ തീരുമാനമായിരിക്കാം എന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് സമാധാനപ്പെടുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ കർമ്മ അനുഭവിക്കുകയായിരിക്കാം, അതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇതാണ് അവരുടെ ചിന്തകളും അവരുടെ ഫീലിങ്സും, ഒരുപാട് ഒരുപാട് കണ്ണു നിറയുന്ന ഫീലിങ്സ്. മനസ്സിലായോ? അപ്പം അത്തരത്തിലുള്ള ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? നയൻ ഓഫ് Nine of sword ഇവിടെ കർമ്മ ഫേസ് ചെയ്യുന്നു എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ നമ്മൾ. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരുന്നത് നമുക്ക് ഇവിടെ ടെമ്പറൻസ് ആണ് വന്നത്, എന്നാൽ തൊട്ടടുത്ത് വന്നിരുന്നത് നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരിവിടെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ ഓർത്തിട്ട് തന്നെയാണ്. ചിലപ്പോൾ രാത്രിയിൽ ഉറക്കമില്ല. അപ്പോഴൊക്കെ വിചാരിക്കും ഇതെൻ്റെ കർമ്മയാണ്, എൻ്റെ വിധിയാണ് ഇതെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇവിടെ വിധിക്ക് പകരം ഇവിടെ കണ്ടില്ലേ യൂണിവേഴ്സും വന്നിട്ടുണ്ട്. ത്രീ ആണ് നമ്പർ. അപ്പോൾ യൂണിവേഴ്സിന്റെ തീരുമാനമാണെന്ന് ചിന്തിക്കുന്നു. അത് യൂണിവേഴ്സിന്റെ തീരുമാനം എന്ന് പറയാൻ കർമ്മ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിരിക്കുന്നു. ഇതൊക്കെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അവരിപ്പോൾ മനസ്സിൽ ഒരുപാട് ഒരുപാട് ഫീൽ ചെയ്യുന്ന അവർക്ക് നിങ്ങളെ പറ്റി മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇവിടെ നമ്പർ വന്നിരിക്കുന്നത് നമുക്ക് നയൻ വന്നിട്ടുണ്ട്, അതുപോലെ നയൻ രണ്ട് തവണ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇലവൻ നമ്പർ വന്നിട്ടുണ്ട്, അതുപോലെ ടെൻ വന്നിട്ടുണ്ട്. ടെൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ ആണ്, അത് ഒരു തുടക്കത്തിനുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒത്തിരി നമ്പർ, ഇവിടെ ഇമോഷണൽ ത്രീ വന്നിട്ടുണ്ട്, എയ്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഫോർ വന്നിട്ടുണ്ട്, സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട്, എയ്റ്റ് വന്നിട്ടുണ്ട്, ഫൈവ്, അതുപോലെ നയൻ രണ്ട് മൂന്ന് തവണ നയൻ വന്നിട്ടുണ്ട്, മൂന്ന് നയൻ വന്നിട്ടുണ്ട്, seven four four nine four four രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റെബിലിറ്റിയാണ് ഇതിനെ കുറിക്കുന്നത്. ഐശ്വര്യകരമായ ഒരു ജീവിതത്തിലേക്ക് വീണ്ടും പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ സൈനൊക്കെ വന്നിരിക്കുന്നത്, ഇവിടെ വെർഗോ വന്നിട്ടുണ്ട്, അതുപോലെ സജിറ്റേറിയസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സ്കോർപ്പിയോ വന്നിരിക്കുന്നു, അതുപോലെ തന്നെ ഏരീസ് വന്നിരിക്കുന്നു, കാപ്രിക്കോൺ വന്നിട്ടുണ്ട്, അതുപോലെ വീനസ് വെർഗോ വന്നിരിക്കുന്നു, സ്കോർപ്പിയോ രണ്ട് മൂന്ന് വന്നിട്ടുണ്ട് കേട്ടോ. സ്കോർപ്പിയോയുടെ എനർജി, ടോറസിൻ്റെ എനർജി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സോഡിയാക് സൈനും നിങ്ങളുടെ നമ്പേഴ്സും ഇതൊക്കെയാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. വീഡിയോ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആർക്കൊക്കെ മാച്ചാവുന്നോ നിങ്ങളുടെ സാഹചര്യവുമായിട്ടെടുത്ത് മാച്ചാവുന്നു എന്ന് കാണുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.